നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടിയിൽ ലോറിയിൽ സ്കൂട്ടർ ഇടിച്ച് തീപിടിച്ചു. യുവാവ് വെന്തു മരിച്ചു. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിൽ നിയന്ത്രണം വിട്ട ജീപ്പ് പാടത്തേക്ക് മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലഹരി വസ്തുക്കൾ നൽകുന്നതിനായി തട്ടിക്കൊണ്ടുപോയ പ്രതി പോലീസ് കസ്റ്റഡിയിൽ. സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിൽ, അറുപത്തി അയ്യായിരത്തിന് തൊട്ടരികിൽ. രണ്ടാഴ്ച കൊണ്ട് വർദ്ധിച്ചത് ആയിരത്തി അഞ്ഞൂറ് രൂപ. Puthukkad K S R T C stand വികസനവുമായി ബന്ധപ്പെട്ട് എം എൽ എ, ജനപ്രതിനിധികൾ, K S R T C ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ചാലക്കുടി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ലോക വൃക്ക ദിനാഘോഷവും വൃക്ക ആരോഗ്യ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. തൈക്കാട്ടുശ്ശേരി തലോർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടിയിൽ ലോറിയിൽ സ്കൂട്ടർ ഇടിച്ച് തീപിടിച്ചു. യുവാവ് വെന്തു മരിച്ചു. ചാലക്കുടി പോട്ട ആശ്രമം സിഗ്നലിലുണ്ടായ വാഹനാപകടത്തിൽ യുവാവ് വെന്തു മരിച്ചു. വി ആർ പുരം സ്വദേശി നാൽപ്പത് വയസ്സുള്ള അനീഷാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടെയായിരുന്നു സംഭവം. സ്കൂട്ടറും ലോറിയും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. അപകടത്തിനിടെ റോഡിലൂടെ നിരങ്ങി നീങ്ങിയ സ്കൂട്ടറിൽ നിന്നും ലോറിക്ക് തീപിടിച്ചു. ഇതിനിടെ ലോറിക്കടിയിൽപ്പെട്ട സ്കൂട്ടർ ഓടിച്ചിരുന്ന അനീഷ് വെന്തു മരിക്കുകയായിരുന്നു. ചാലക്കുടി ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. കെമിക്കൽ കൊണ്ടുപോയിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിൽ നിയന്ത്രണം വിട്ട ജീപ്പ് പാടത്തേക്ക് മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു. ഈരാറ്റുപേട്ട സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള സിജോ, മധ്യപ്രദേശ് സ്വദേശി മുപ്പത്തിയേഴ് വയസ്സുള്ള അഫ്തർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. പന്നിത്തടം ഭാഗത്തു നിന്നും കേച്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ജീപ്പ് കൂമ്പുഴ പാലത്തിന് സമീപത്തെ തിരിവിൽ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരിക്കേറ്റവരെ കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകരും കേച്ചേരി ആക്സ് ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അപകടത്തിൽ ജീപ്പിനും കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേറ്റവരെ കുന്നംകുളം അഗ്നിരക്ഷാസേനയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ജീപ്പ് വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്.
ഇതെപ്പോഴാണ്? ഇത് ഏതാ സ്റ്റേഷൻ വരിക? പോലീസ് സ്റ്റേഷൻ ഏതാ വരിക?
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലഹരി വസ്തുക്കൾ നൽകുന്നതിനായി തട്ടിക്കൊണ്ടുപോയ പ്രതി പോലീസ് കസ്റ്റഡിയിൽ. അന്തിക്കാട് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ മദ്യവും ബീഡിയും മറ്റ് ലഹരി വസ്തുക്കളും നൽകുന്നതിനായി പെരിങ്ങോട്ടുകരയിലുള്ള വീട്ടിൽ നിന്ന് ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിക്കുകയും തടയാനായി എത്തിയ അച്ഛനെ ചവിട്ടി വീഴ്ത്തി കുട്ടിയെ ബലമായി പിടിച്ച് തട്ടിക്കൊണ്ടുപോയ പെരിങ്ങോട്ടുകര താന്ന്യം ദേശത്ത് തേക്കിനിയേടത്ത് മുപ്പത്തിയെട്ട് വയസ്സുള്ള വിവേക് എന്നയാളെ അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. അന്തിക്കാട്, വലപ്പാട് പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിലെ പ്രതിയാണ് വിവേക്. Anthikad police station sub inspector Abhilash, civil police ഓഫീസർമാരായ സജു, ഷാജി എന്നിവരാണ് വിവേകിനെ പിടികൂടിയ പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിൽ, അറുപത്തി അയ്യായിരത്തിന് തൊട്ടരികിൽ. രണ്ടാഴ്ച കൊണ്ട് വർദ്ധിച്ചത് ആയിരത്തി അഞ്ഞൂറ് രൂപ. റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുന്നു. പവന് അറുപത്തി അയ്യായിരത്തിന് തൊട്ടരികിലെത്തി നിൽക്കുകയാണ് സ്വർണ്ണവില. ഇന്ന് നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില അറുപത്തി അയ്യായിരത്തിന് തൊട്ടരികിലെത്തി പുതിയ ഉയരം കുറിച്ചത്. അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് അൻപത്തിയഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. പിന്നീടുള്ള ദിവസങ്ങളിൽ വില ഉയരുന്നതാണ് ദൃശ്യമായത്. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് വിപണിയിൽ പ്രതിഫലിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് പവൻ വില ചരിത്രത്തിലാദ്യമായി അറുപതിനായിരം കടന്നത്. ദിവസങ്ങൾക്കകം അറുപത്തിനാലായിരം കടന്ന് സ്വർണ്ണവില കുതിക്കുന്നതാണ് പിന്നീട് കണ്ടത്. നിലവിലെ റെക്കോർഡ് ഭേദിച്ച് സ്വർണ്ണവില അറുപത്തി അയ്യായിരം തൊടുമോ എന്ന ആകാംക്ഷയിലാണ് നിക്ഷേപകർ. Puthukkad K S R T C stand വികസനവുമായി ബന്ധപ്പെട്ട് എം എൽ എ, ജനപ്രതിനിധികൾ, K S R T C ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കെ കെ രാമചന്ദ്രൻ എം എൽ എയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചതിനു ശേഷം യോഗം ചേർന്നു. K S R T C C M D P S Pramod Shankar, D T O in charge K Abhilash ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു.
ദേശീയപാതയോട് ചേർന്ന വാണിജ്യ പ്രാധാന്യമുള്ള നാല് ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് ഉചിതമായ വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. ഒന്നാം ഘട്ടമായി പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി പദ്ധതിയും പ്ലാനും എസ്റ്റിമേറ്റും സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെ തയ്യാറാക്കി സമർപ്പിക്കും. നേരത്തെ വിവിധ മേഖലകളിലേക്ക് K S R T C നടത്തിയിരുന്ന സർവീസുകൾ തുടർന്നും നടത്തുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും എം എൽ എ യോഗത്തിൽ അറിയിച്ചു. Puthukkad panchayat president K M Baburaj, Kodakara block വികസനകാര്യ standing committee chairman advocate Aljo Pulickan, Soman, Sebi Kodiyan തുടങ്ങിയ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P K Sivaraman, P K Sekharan, M A Francis, Arun Lohithakshan തുടങ്ങിയവരും യോഗത്തിൽ സംസാരിച്ചു.
ഇവിടെ ചില സർവീസുകൾ ഉണ്ടായിരുന്നു, വെട്ടി കുറച്ചിട്ടുണ്ട്. ആളുകൾ ആ സമയദൈർഘ്യം, ബസ്സുകൾ തമ്മിലുള്ള ഒരു ഗ്യാപ്പ് ഇപ്പോൾ വന്ന കാരണം വലിയ ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ട്. മുപ്ലിയം റോഡുമായി ബന്ധപ്പെട്ട്.
എം എൽ എ പ്രത്യേകം മുൻകൈ എടുത്തുകൊണ്ട് മന്ത്രിനെ കണ്ട് കാര്യങ്ങളൊക്കെ ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ട് പരിപാടിയിലേക്ക് കടക്കുകയാണ്. അതിലിപ്പോൾ വളരെ കൃത്യമായി ഒരു.
ഏതാണ്ട് ഇരുപത് വർഷമായി. അതിനുശേഷം യാതൊരു വികസന പ്രവർത്തനങ്ങളും നടക്കാത്തൊരു ഡിപ്പോ ആണ് പുതുക്കാട് ഡിപ്പോ.
ചാലക്കുടി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. രാവിലെ പത്ത് മണിക്ക് രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ നടന്ന പരിപാടി Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ സി ശ്രീദേവി, പ്രതിപക്ഷ നേതാവ് C S Suresh, V O Pailappan, Alice Shibu, M M Anilkumar എന്നിവർ പങ്കെടുത്തു. കേരള സംസ്ഥാന ഹരിത മിഷൻ ചാലക്കുടിയിലെ ഹരിത സ്ഥാപനങ്ങളായി തെരഞ്ഞെടുത്തവരെയും കേരള വുമൺസ് ലീഗിൽ ആദ്യമായി ചാലക്കുടിയിൽ നിന്ന് പങ്കെടുക്കുകയും ഫെയർ പ്ലേ അവാർഡ് കരസ്ഥമാക്കുകയും ചെയ്ത ഇണ്ണുനൂലി സിറ്റി ക്ലബ് ചാലക്കുടിയെയും ആദരിച്ചു.
തുടർന്ന് താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റൽ.
ആശുപത്രി അതിന്റെ
പാരമ്പര്യത്തിന് വലിയൊരു മുതൽക്കൂട്ടായിരിക്കുകയാണ്.
നിരവധി പദ്ധതികൾ, സൗകര്യങ്ങളോട് കൂടിയ വികസന പ്രവർത്തനങ്ങളിലൊക്കെ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചാലക്കുടിയിലെ വികസന എന്ന് ഒരു ദീർഘവീക്ഷണത്തോടു കൂടി എവിടെയൊക്കെ ആണ് പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് സമഗ്രമായി.
ലോക വൃക്കദിനാഘോഷവും വൃക്ക ആരോഗ്യ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി, കൊരട്ടി ഗ്രാമപഞ്ചായത്ത്, Koratty police station, merchants association Koratty, Koratty Patheyam, Naipunya college Pongam എന്നിവരുടെ സഹകരണത്തോടെ ലോക വൃക്കദിനാഘോഷവും വൃക്ക ആരോഗ്യ ബോധവൽക്കരണത്തിന്റെയും ഉദ്ഘാടനം ആശുപത്രി അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ വർഗീസ് പാലാട്ടിയുടെ അധ്യക്ഷതയിൽ കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു ഉദ്ഘാടനം നിർവഹിച്ചു.
വൃക്ക ആരോഗ്യ ബോധവൽക്കരണം ലിറ്റിൽ ഫ്ലവർ ആശുപത്രി നെഫ്രോളജിസ്റ്റ് ഡോക്ടർ ബൈജു ജെയിംസ് ചാക്കോളയും Koratty sub inspector Shibu C P, Naipunya college Pongam assistant executive director father Jimmy Kunnathur, merchants association president Benny Joseph എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നൈപുണ്യ കോളേജ് വിദ്യാർത്ഥികളുടെ വൃക്ക ദിനത്തിന്റെ പ്രാധാന്യത്തെ അറിയിച്ചുകൊണ്ടുള്ള ഫ്ളാഷ് മോബും ഉണ്ടായിരുന്നു.
ശൈലി രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ എന്ന് ഞാൻ പറയുമ്പോൾ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ മുതലായ അസുഖങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ അമിതമായിട്ട്.
തൈക്കാട്ടുശ്ശേരി തലോർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. തലോറിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. Kodakara block panchayat president K M Chandran, Cherpu block panchayat president A K Radhakrishnan, Nenmanikkara panchayat president T S Baiju, Vallachira panchayat president N Manoj, പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് ഹരീഷ് തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി മൂന്നര കോടി രൂപ ചെലവിലാണ് റോഡ് നിർമ്മിക്കുന്നത്.
ഈ മണ്ഡലത്തിൽ നടക്കുകയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി.
അങ്ങനെ പതിനയ്യായിരം കിലോമീറ്റർ റോഡ് ബി എം സന്തോഷം അറിയിക്കുകയാണ്. ഇപ്പോൾ.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില അൻപത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ, പവന് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടിയിൽ ലോറിയിൽ സ്കൂട്ടർ ഇടിച്ച് തീപിടിച്ചു. യുവാവ് വെന്തു മരിച്ചു. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിൽ നിയന്ത്രണം വിട്ട ജീപ്പ് പാടത്തേക്ക് മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലഹരി വസ്തുക്കൾ നൽകുന്നതിനായി തട്ടിക്കൊണ്ടുപോയ പ്രതി പോലീസ് കസ്റ്റഡിയിൽ. സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിൽ, അറുപത്തി അയ്യായിരത്തിന് തൊട്ടരികിൽ. രണ്ടാഴ്ച കൊണ്ട് വർദ്ധിച്ചത് ആയിരത്തി അഞ്ഞൂറ് രൂപ. Puthukkad K S R T C stand വികസനവുമായി ബന്ധപ്പെട്ട് എം എൽ എ, ജനപ്രതിനിധികൾ, K S R T C ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ചാലക്കുടി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ലോക വൃക്ക ദിനാഘോഷവും വൃക്ക ആരോഗ്യ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. തൈക്കാട്ടുശ്ശേരി തലോർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.